കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരരംഗത്ത് മൂന്ന് പേർ സജീവമാണെങ്കിലും ചിത്രത്തിൽ ഇപ്പോൾ ഒറ്റ ചിഹ്നമേയുള്ളൂ. അത് എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ രണ്ടില ചിഹ്നമാണ്. ഫ്രാൻസിസ് ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും ചിഹ്നത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.
കോട്ടയത്ത് തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിലാണ് പ്രധാന മത്സരം. ഇവരുടെ ചിഹ്നത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വോട്ടർമാർക്ക് തന്നെ കൺഫ്യൂഷനാണ്.
തുഷാറിന് താമര, മറ്റേ എൽഡിഎഫിൻ്റെ രണ്ടില, യുഡിഎഫിൻ്റെ കൈപ്പത്തി.
സ്ഥാനാർത്ഥികളുടെ ബഹുവർണ്ണ പോസ്റ്ററുകളും ബോർഡുകളും ചുവരെഴുത്തുകളും മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും നിറഞ്ഞു കഴിഞ്ഞു. പക്ഷേ വോട്ടർമാർക്ക് മുന്നിൽ ഇപ്പോൾ ഒറ്റ ചിഹ്നമേയുള്ളൂ.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചാഴിക്കാടൻ സാറിൻ്റെ മാത്രമേ ഉള്ളൂ നമുക്ക് അറിയാവുള്ളൂ. രണ്ടില ചിഹ്നത്തിൽ എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ബാക്കി ആരുടെയും ചിഹ്നത്തെക്കുറിച്ച് ഒരു ധാരണയായിട്ടില്ല.
ചിഹ്നം ഇപ്പോൾ ഒരാൾക്കല്ലേ ഉള്ളൂ, ബാക്കി രണ്ടുപേർക്കും ആയില്ലല്ലോ അല്ലേ? ബാക്കി രണ്ടുപേർക്കും ആയില്ലല്ലോ, ഒരാൾക്ക് മാത്രമല്ലേ ആയിട്ടുള്ളൂ.
ചിഹ്നം ഒരു ചിഹ്നം വന്നിട്ടുള്ളൂ, രണ്ടില. രണ്ടിലയാണ് വന്നിരിക്കുന്നത്. ജയിക്കാനുള്ള സാധ്യത രണ്ടിലയാകാനാണ് സാധ്യത.
ചാഴികാടന് ഇത് ആറാമത്തെ മത്സരമാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മത്സരിച്ചത് രണ്ടില ചിഹ്നത്തിൽ മാത്രം. ഫ്രാൻസിസ് ജോർജും പലതവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ട്. പല പാർട്ടികൾ മാറിയതിനാൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ചിഹ്നത്തിലായിരുന്നു മത്സരം. ഇക്കുറി ജോസഫ് ഗ്രൂപ്പിനൊപ്പമാണ് ഫ്രാൻസിസ് ജോർജ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം ജോസഫ് വിഭാഗത്തിന് ഇല്ലാത്തതിനാൽ സ്വന്തമായി ചിഹ്നവും ആ പാർട്ടിക്കില്ല. തുഷാറിൻ്റെ ബിഡിജെഎസിനും ഇതുതന്നെയാണ് വെല്ലുവിളി. രണ്ടു കൂട്ടർക്കും അംഗീകാരമില്ലാത്തതിനാൽ നോമിനേഷൻ പിൻവലിക്കുന്ന ദിവസം വരെ ചിഹ്നത്തിനായി കാത്തിരിക്കണം. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.